കൈപ്പട കുഞ്ഞപ്പന ആര്?
കത്തൊന്നും കയ്യിലില്ല, ഞാൻ വായിച്ചതാണ്.
എന്താണ് സംഭവം? എന്താണ് കാര്യം? എന്താണ്?
എന്റെ പൊന്ന് മാഷെ, എന്റെ പൊന്ന് മാഷെ, എനിക്കൊരു
ഞാനൊരു ചാക്കോ മാഷാ ഞാൻ. ആ പറ പറ.
എന്നാ മച്ചാന്റെ
പറ പറ
ചന്ദ്രബോസ്. എന്റെ പൊന്ന് ചന്ദ്രബോസ് ചേട്ടാ, ചേട്ടൻ ഇത് കേൾക്കണം. എനിക്ക് സിറ്റിയിൽ ഒരു ഗ്യാങ്സ്റ്റർ ആവണം. എനിക്ക് സിറ്റിയിൽ ഏതെങ്കിലും ഒരു നല്ലൊരു ഗ്യാങ്സ്റ്ററെ കാണിച്ചു തന്നെ എനിക്ക് നല്ലൊരു എന്റെ ഫാമിലി എന്നെ കൊന്നവനെ എനിക്ക് റിവഞ്ച് എടുക്കണം. എനിക്ക് പിടിച്ച് ഇങ്ങനെ
എല്ലാവരും ഇത് തന്നെയാണോ?
അല്ലല്ല, അവന്റെ ആഗ്രഹം പറയട്ടെ, പറയട്ടെ.
എന്തിനാ വരുന്നവർക്ക് എല്ലാവർക്കും തന്തേ തള്ളയില്ലേ? ഇത് എന്റെ പ്രശ്നം ഇവിടെ. ഇപ്പൊ ഈ സിറ്റിയിൽ വരുന്നവർക്ക് അച്ഛനെ അമ്മനെ കൊല്ലാതെ ഇപ്പൊ അല്ല ബാബു, ബാബു ഇപ്പോഴത്തെ അവസ്ഥ
കൈയില്ലാത്തവരെ കൈയില്ലാത്തവൻ കളിയാക്കല്ലേ പ്ലീസ്.
അല്ല ബാബു, ഞാൻ പറയാം, ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്ന് വെച്ചാൽ സിറ്റിയിൽ വരുന്നെങ്കിൽ അച്ഛനെ തന്തേനെ തള്ളനെ കൊന്നിട്ട് വരണം, അതാണ് ഇപ്പോഴത്തെ ഫാഷൻ.
കൊന്നിട്ടെങ്കിലും
ഇത് എന്തൊരു നിനക്കെതിരെ പറ്റി? ഇത് രണ്ട് പെമ്പിള്ളേരെ കണ്ടാണോ?
വർമ്മ എന്തൊറ്റി ഉടക്കിയത് കയറി.
എന്തിനാണ്
പൊന്ന് മാസ്ക് വെച്ച സരക്ക് ചേട്ടാ ഒന്ന് നിൽക്കുക അവിടെ.
മാസ്ക് വെച്ച് സരക്ക് കേട്ടല്ലോ.
ആ അവിടെ സരക്കത് കളിക്കല്ലേ തീർത്തോളെ.
സംഭവം എനിക്കിത് എനിക്ക് സംഭവം എനിക്ക് ക്യാൻസർ ആവണം.
നിനക്ക് ക്യാൻസർ ആണോ? നല്ലോണം സിഗരറ്റ് വലിച്ചാ മതി.
എന്താണ്?
ആ സോറി, അതിന്റെ സീരിയസ് സിറ്റുവേഷൻ, സോറി സോറി.
എന്റെ ഫാമിലിനെ അവർ കൊന്നു. എന്റെ ഫാമിലി.
നീ എന്തിനു മൂഞ്ചിക്കൊണ്ടിരിക്കുന്നത് അപ്പം?
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, പൂട്ടിയിടിക്കുവായിരുന്നു റൂമില്.
എന്നെ ദത്തെടുത്ത എന്നെ ഒരാള് മാറ്റി.
ഓ 1000 babies, 1000 babies.
അവരെ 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 കൊന്ന സമയത്ത് എന്നെ ആ
Rasi, thank you for the membership. Novity Sambro, thank you for the membership.
കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു,
അണ്ണാ, എന്റെ അച്ഛനും അമ്മയും കൊന്ന ഗ്യാങ്സ്റ്റർമാരിൽ നല്ലൊരാളുണ്ട്.
നല്ലവനായ ഒരാളാണ്.
എന്റെ പൊന്ന് സരക്കേട്ട ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
ഇല്ല ഇല്ല ഇല്ല, എടാ, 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 ഇല്ല, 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 വെയിറ്റ്. ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല. ബ്രോ ബ്രോ, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല. ഇല്ല ഇല്ല ഇല്ല, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല, ഇനി ആരും കളിയാക്കൂല.
നിങ്ങളോട് സംസാരിക്കാം.
അണ്ണ സപ്പോർട്ട് സപ്പോർട്ട് PUBG നോക്കാം ബ്രോ.
ഇല്ല ബ്രോ, ഇല്ല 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 ബ്രോ.
കണ്ണൻ 88
സരക്കണ്ണല്ല.
ഞാൻ പറഞ്ഞ കേട്ടോ, ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്. ഇനി ആരും കളിയാക്കത്തില്ല.
കളിയാക്കൂല.
എടാ, ഇനി ഞാനല്ലാതെ ഒരാളവരെ കളിയാക്കല്ലേ.
എല്ലാരും പറഞ്ഞു തരാം, നിങ്ങൾക്ക് മൊത്തം കൺഫ്യൂസ്ഡ് ആണ്.
ഓ, മനസ്സിലായി. എനിക്ക് സത്യം പറഞ്ഞ ഞാൻ കൺഫ്യൂഷൻ ആയിരുന്നു, കൺഫ്യൂഷൻ ആയിരുന്നു. ഇരുന്ന് സംസാരിച്ചോ, ഇരുന്ന് സംസാരിച്ചോ.
നീ ഇരി, നീ ഇരി, നീ ഇരി. നമ്മള്
നമ്മള് വട്ടത്തിൽ നിൽക്കാം, നമ്മള് വട്ടത്തിൽ നിൽക്കാം ബ്രോ.
നീ അങ്ങോട്ട് ഇരി. നീ ഇരുന്നാണ് അങ്ങോട്ട്.
Air flow.
നീ അവിടെ ഇരിയടാ, അവിടെ ഇരിയടാ.
നീ ഇരി, ഇരി, അവിടെ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, ഇവിടെ ഇരി.
ഇരിടാ. ഇരിടാ അങ്ങോട്ട്.
അല്ല, എണീറ്റ് നിന്നിട്ട്
ബാബു,
ജേ ജേക്കടാ, ജേക്ക് ഇരിയടാ. എണീറ്റിക്കിട്ട് അങ്ങോട്ട് പോയി ജേക്കടാ.
എടാ, തിരിഞ്ഞ് എടാ.
നീ അവിടെ ജേ ജേക്ക്. നീ നിന്റെ ഇരുത്ത്, നീ ഇരി, നീ ഇരി, നീ ഇരി ആദ്യം.
കൂടുതൽ ആൾക്കാർ, ഇതവിടെ കൂടുതൽ ആൾക്കാരാണ് നിന്നെ സഹായിക്കാൻ
ഇരുന്ന്, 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 സഹായിക്കാനാണ്, സഹായിക്കാൻ. ഇരി, ഇരി, ഇരി. ഇല്ലേ കൊന്നോളയും.
എനിക്ക്
ജേടി, ആ, ഇനി ജേടി,
ജേ അടി, ജേ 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 കണ്ടൂടെ നിനക്ക്?
കണ്ടൂടാ.
കണ്ണാടി ഊരി, കണ്ണാടി ഊരി, കണ്ണാടി ഊരിയിട്ട് ഇരി, കണ്ണാടി ഊരിയിട്ട് ഇരി.
ഓക്കെ, എന്നാ പിന്നെ നീ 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 നിന്ന് പറ, നിന്ന് പറ.
നിന്ന് പറയാ, നിന്ന് പറയാ, നിന്ന് പറഞ്ഞ.
എടാ, ആരും സംസാരിക്കില്ല, ഞാൻ പറയട്ടെ. നീ ആരും സംസാരിക്കല്ലേ.
എന്നെ എന്റെ 13-ാമത്തെ വയസ്സിൽ ഓർപ്പണി തന്നെ ദത്തെടുത്തു. 13-ാമത്തെ വയസ്സിൽ.
അവിടെ വേറെ ആരും ഇല്ലായിരുന്നാ? അവിടെ ആ ഓർഫനേജ് വേറെ ആരും ഇല്ലായിരുന്നാ?
അനാഥാലയത്തിന്റെ പേര്?
ഇത്തിരി കാണാ സുന്ദരൻ ഞാനായിരുന്നു.
ആ, ഓഹോ, അപ്പൊ അച്ഛനും അമ്മയ്ക്ക്, അപ്പൊ വന്നവർക്ക് അച്ഛനും അമ്മയ്ക്ക് കണ്ണിന് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ.
അതാ പറഞ്ഞ ബ്രോ,
എടാ, അനാഥാലയത്തിന്റെ പേരെന്താ? അനാഥാലയത്തിന്റെ പേര് ഓ മോനെ.
സീരിയസ് അല്ലേ ബ്രോ? സീരിയസ്.
ആ, കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ, കാര്യം.
സരക്കണ്ണനോടല്ലേ സംസാരിക്കുന്നത്? സരക്കണ്ണനോട് സംസാരിക്കുന്നത്.
ആ, സരക്കണ്ണോട് സംസാരിക്കുമ്പോഴത്തേക്ക് കണ്ടവരെ സംസാരിക്കണ്ട.
ചന്ദ്ര ഇടപെടും.
കേട്ടാടാ.
ചന്ദ്രൻ അനിയനാണ്.
എടാ, എടാ, എന്റെ അനിയനാണ്, മനസ്സിലായില്ല?
പറഞ്ഞോ, പറഞ്ഞോ.
വന്നപ്പോ ആദ്യം പറഞ്ഞത്
എടാ, അതിന്റെ വേറെ അനിയനാണ്. എടാ, അതിന്റെ വേറെ
ഓക്കെ, ഒരു കാര്യം പറ ബ്രോ, പറ ബ്രോ, പറ ബ്രോ, പറ. നമ്മള് പറയുന്നില്ല, പറയുന്നില്ല.
റെസ്പെക്ട്, റെസ്പെക്ട്.
ആ, റെസ്പെക്ട്.
ആ, പറഞ്ഞോ, പറ പറ പറ.
പറയാ.
എന്റെ
റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ കുഞ്ഞിക്കണം നേരെ നിന്ന് സംസാരിച്ചാൽ മതി.
അതെവിടുന്നാണ്?
അത് ഇവിടെ തന്നെ, ഇവിടെ.
വേണ്ടത് വേണ്ടത് ഇടേ, നീ വേണ്ട കേട്ടാ. ആ.
പറഞ്ഞോ, പറഞ്ഞോ.
പറഞ്ഞോ, പറഞ്ഞോ.
അങ്ങോട്ട് നീങ്ങി
ഞാൻ പറഞ്ഞല്ലേ, എന്റെ ഫാമിലി അച്ഛനായിരുന്നു അന്നത്തെ ഗ്യാങ്സ്റ്റർ.
ഓ.
പുള്ളിയുടെ കൂട്ടത്തിൽ കുറെ പേര് ആ സ്ഥാനത്തിന് വേണ്ടി മോഹിച്ചിട്ടാണ്.
ബ്രോ, എനിക്ക്
ആ.
ഒരു ഗ്യാങ്സ്റ്ററിന്റെ മോൻ തന്നെയല്ലേ?
എടാ, അവനെ ഞാൻ ചാക്കറ്റ് കിടത്തി.
എന്റെ അറിയാ. സത്യം പറ, സത്യം പറയല്ലേ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടാ. അവര് കഥ പറയാൻ തുടങ്ങിയിട്ട് 4 വർഷമായി. അവൻ ചാവത്തല് ചത്തലൊരു കുറ്റം പറയില്ല.
അവരോട് പറയുന്നത് അവന്റെ അച്ഛനൊരു ഗ്യാങ്സ്റ്റർ ആയിരുന്നു എന്നുള്ളത് മാത്രമാണ്.
സത്യം, അത് പറയുന്നു, അത് നിർത്തുന്നു, അത് പറയുന്നു, നിർത്തുന്നു.
കാണിച്ചും കൊടുത്തു.
വല്ലാത്ത കഥയാണേ.
ഇല്ല ഇല്ല ഇല്ല, അത് എനിക്ക് സമ്പർക്കമുള്ള പയ്യനാന്ന് തോന്നുന്നു. വന്ന് ഒരു ഇടി ഇടിച്ചിട്ട് തിരിച്ചു പോയി അതുപോലെ.
അല്ല, അത് എന്നെ ഇടിച്ചില്ല. അവൻ ഇടിച്ചിരുന്നെങ്കിൽ അവൻ ഇന്ന് അവിടെ ഒന്നും പോകില്ലായിരുന്നു. എന്റെ അങ്ങനത്തെ ഒരു മൈൻഡിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്.
ബ്രോ, കഥയ്ക്ക് അറിയാൻ കൊതി കൊണ്ട് ചോദിക്കാം, പെട്ടെന്ന് എനിക്കാവോ?
ബാബു
ബ്രോ, ജി അടി, ജി അടി, ജി അടി.
വരട്ടെ ബാബു, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇങ്ങനെ ഇങ്ങനെ അതിന് സ്പേസ് കൊടു Babu.
Vande Mataram.
Thank you for the membership Kannan bro. വേറെ ആരും മെമ്പർഷിപ്പ് എടുത്താ?
കണ്ടാ? ഓ, ആ സൂപ്പർ അല്ലേ?
പുതിയ പുതിയ ഗ്യാങ്സ്റ്റർ വരുന്നുണ്ട് കേട്ടോ. അല്ല, എനിക്ക് തോന്നുന്നു ഈ മുടി ഒരു സൈഡ് വലിച്ചത് ഗ്യാങ്സ്റ്ററായി, അതുകൊണ്ടാണ് രണ്ട് സൈഡ് വലിച്ചത്.
ആര്?
ആ, ഈ പുള്ളി.
എടാ ഇനി വാ, വാ, എടാ യവൻ മറ്റേ മേരി മാതാ പഠിച്ചത് ഇനി. എടാ സാക്കിന്റെ അലി എങ്ങോ ഒരു ചടിച്ചു കൊടുക്കാം.
സാക്കൊന്നുമല്ല, അത് വേറെ മറ്റില്ല അവൻ.
അല്ലേ?
അത് മറ്റേ വേറെ ഏതോ ഗ്യാങ്ങിലുള്ള പുള്ളിയാണ്.
നോവ, നോവ.
നോവയല്ല, മറ്റേ ഇത് ലൂമി നോവ അവൻ.
ലൂമിനോവ.
ആ ലൂമിനോ, ആ തന്നെ, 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 തന്നെ പറഞ്ഞ. എടാ ഞാൻ കാര്യം പറയട്ടെ, എനിക്ക് വേണം ഇത് മേരി മാതൽ വാസന്റെ കൂടെ മറ്റേ വളർന്ന കേട്ട് കിടക്കണായിരിക്കും.
സത്യം, അണ്ണാ, കഥ ഫുള്ളാ മനസ്സിലായോ?
നീ എവിടെ ഇരുന്ന്? നീ എവിടെ ഇരുന്ന് ചന്ദ്രാ?
ഞാൻ കുറച്ച് ലോക്കൽ സൂരജനാതല്ലേ, വർഷത്തിലൊരിക്കൽ ബിരിയാണി.
അത് വെച്ച് ലോക്ക
പെരുന്നാളിനകത്ത് മാത്രം ബിരിയാണി വരുന്നതാണ്, എന്നിട്ടാണ് നീ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നല്ലേ?
അത് മോട്ടിവേഷൻ 6 മാസം നിന്നവരാണേ.
Aditya Siddharth bro, thank you for 100 rupees bro.
എടാ നിന്റെ ഭിക്ഷാടനത്തിൽ കിട്ടിയാണ്.
ട്രീസ് അനാഥാലയത്തിൽ നല്ലതാണ്.
നമുക്ക് ചിരി വരുന്നില്ല ചന്ദ്ര, എന്തത്?
ചന്ദ്ര സത്യം പറഞ്ഞാൽ സ്വന്തത്തിൽ എന്തിനാണ് ചിരിക്കുന്നത്? എന്ത് മൈരാണ് ഈ സ്വന്തത്തിൽ പറഞ്ഞ് ചിരിക്കുന്നത്?
സ്വന്തം
ആ എടാ, നീ ഏത് അനാഥാലയത്തിലായിരുന്നു?
ആര്?
നീ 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 നീ
ഞാൻ
അവൾക്ക് ഓർമ്മയില്ലായിരുന്നെടാ, ഓർമ്മ ഇല്ല ഇല്ല ഇല്ല, എന്റെ അനാഥാലയത്തിൽ നിന്നല്ല, വഴി വഴി ആരൊക്കെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക്
എന്നോട് വന്നത് സരക്കാണ് എടുത്തോണ്ട് വന്നേ അനാഥാലയത്തിൽ
അത് എന്താ മൂക്കളമാറ്റി കിടന്ന സമയത്ത് വഴി നിർത്തോണ്ട് വന്നു, ചുമ്മാ ഒരു പഞ്ചിരി പറഞ്ഞാണ്.
ഇത് സംഭവം അനാഥാലയത്തിന്റെ ഡോർ തുറന്നപ്പോ കിടന്നപ്പോ ഓടിക്കയറി വന്നതാണ് കേട്ടോ. ആരും കൊണ്ടിട്ടല്ല.
അയ്യോ, ഒരു മണിക്കൂറായി.
നമ്മൾ സോറി, പുഷ്പ ടൂലോട്ട് അറിയാതെ ഇറങ്ങിപ്പോയി ബ്രോ.
എടാ ഇങ്ങോ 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 ഇങ്ങോ.
ബ്രോ, ഇനി ബ്രോ പറയുന്നതിന്റെ ഇടയിൽ ഇനി സംസാരിക്കുന്ന പട്ടി തീട്ടോണ്, ഇനി പറയൂലാരും. വാ.
പോരെ, ബ്രോ, കേറുവാ, കേറുവാ.
എന്റെ ചന്ദ്രപുരം ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കില്ല, ഭയങ്കര കഷ്ടമാണ്.
ആ, വാ, നീ നടുക്കോ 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 നടുക്കോ. ഇല്ലല്ല, നിന്റെ
നടുക്കോ, നടുക്കോ, ബ്രോ, നടുക്കോ, നടുക്കോ.
എന്തിനാ വട്ടത്തിലിട്ടിട്ട് ഇനി വട്ടത്തിലിട്ടിട്ട് ഇനി എന്തിനാ?
ഇല്ല, ഇല്ല, ഇല്ല.
ബ്രോ പറഞ്ഞില്ലേ, ഇനി ബ്രോ സംസാരിക്കുന്ന ഇടയിൽ സംസാരിക്കുന്ന പട്ടി തീട്ടോണ്, സംസാരിക്കില്ല.
ആ ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്.
ഞാൻ പേഴ്സണലായിട്ട് സംസാരിച്ച് വളരെ എന്റെ പൊന്ന് നടക്കണൊക്കെ വന്നേ.
Bro bro, please bro, please bro, please bro.
പറഞ്ഞോ ബ്രോ, പറഞ്ഞോ, പറഞ്ഞോ ബ്രോ, പറഞ്ഞോ ബ്രോ.
ഞാൻ പറഞ്ഞ
ശരിക്കും പറഞ്ഞാ ഇതുപോലെ മൂന്നാല് ഗ്യാങ്സ്റ്റർ വളർന്നത് ഇങ്ങനെയാണ്.
ബ്രോയുടെ കഥ ഭയങ്കരമായിട്ട് ബ്രോ, സത്യം പറഞ്ഞ ബ്രോയുടെ കഥ ചെയ്യാൻ പറ്റിയ ലോകേഷിന് കൈമാറായിരിക്കുകയാണ്. ബ്രോ ഒന്ന് പറ.
ബ്രോ, ഇത് പറഞ്ഞ് തീർന്നിട്ട് വേണം ബ്രോ. ഇത് സ്ക്രിപ്റ്റ് ആക്കും ബ്രോ.
ഇന്നലെ ചെന്നൈ കൊണ്ടുകയറണം, ഇന്നലെ ചെന്നൈ.
ആ കഥയും കഴിഞ്ഞു.
ബ്രോ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ബ്രോ, ഈ കഥ സെറ്റ് ആണെങ്കിൽ ഇത് എസ് പ്രൊഡക്ഷന് കൈമാറും. ധൈര്യമായിരിക്കും ബ്രോ.
Jifin Fernandez bro, thank you for the membership.
ആ.
Hrishikesh bro, thank you for the 100.
എന്റെ പൊന്ന് സർക്കാർ, എന്നെ ചെറുപ്പത്തിൽ ഇതുപോലെ ഓർഫണിന്ന് സംഭവം എന്നെ കൊണ്ടുപോയി, എന്നെ വേറൊരു ഫാമിലിയിലോട്ട് കൊണ്ടുപോയി.
ഓ.
അപ്പൊ ആ പുള്ളിയും ഗ്യാങ്സ്റ്ററാന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഓ.
അപ്പനും ദത്തെടുത്ത പുള്ളിയും ഗ്യാങ്സ്റ്ററാണ്. പുള്ളിയുടെ കൂട്ടത്തില് സ്ഥാനത്തിന് നോട്ടമുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
എന്നെ നോക്കി പറഞ്ഞേ.
അതായത്
പട്ടിത്തിട്ട് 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 അലീനെ പട്ടിത്തിട്ട് അലീനെ പട്ടിത്തിട്ട് അലീനെ പട്ടിത്തിട്ട്.
എന്നെ നോക്കിയാ പറഞ്ഞേ.
പട്ടിത്തിട്ടുണ്ട് സത്യം തന്നെ.
Sorry, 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 sorry.
ആ എടാ, അപ്പൊ അതായത് നീ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊണ്ടുപോയ ആളുടെ, നീ അച്ഛൻ വിളിക്കുന്ന ആരെയാണ്? നിന്നെ കൊണ്ടുപോയ ആളല്ലേ?
ആ, അച്ഛനൊരു ഗാങ്സ്റ്ററാണ്. പുള്ളിയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാർക്ക് പുള്ളിയുടെ സീറ്റിന്റെ മണ്ടയിൽ ഒരു കണ്ണുണ്ടായിരുന്നു.
കണ്ണ് കണ്ണ് കണ്ണ്.
ആ, അപ്പൊ അങ്ങനെയുള്ള കുറെ എണ്ണങ്ങളെ ആ, അവരെല്ലാരും
നറാച്ചി നറാച്ചി.
സീറ്റ് ഇരിക്കാറില്ല, അതുകൊണ്ടല്ലേ കണ്ണ്.
അവര് അതില് കുറച്ച് സീറ്റിന്മേൽ കണ്ണുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അച്ഛന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കുറച്ച് പേരും ഉണ്ടായിരുന്നു. മനസ്സിലായ?
മനസ്സിലായി.
അങ്ങനെ അച്ഛനെ കൊല്ലാൻ വേണ്ടി നിന്ന ആൾക്കാര് ഒരു
പറഞ്ഞോ, പറഞ്ഞോ.
കാളിപൂജ നടന്നപ്പടാ കൊന്നത്.
അടുത്ത പട്ടിത്തിട്ട, അടുത്ത പട്ടിത്തിട്ട,
പട്ടിത്തിട്ട
പട്ടിത്തിട്ട പട്ടിത്തിട്ട ചന്ദ്ര
രണ്ടാമത്തെ
പട്ടിത്തിട്ട, പട്ടിത്തിട്ട.
ചന്ദ്ര പട്ടിത്തിട്ട പട്ടിത്തിട്ട് ചന്ദ്ര പട്ടിത്തിട്ട.
അല്ലടാ, അന്നേരം ഒരു ഡൗട്ടറാ ഡൗട്ടറാ.
ഇല്ല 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 ഇല്ല, ബ്രോ പറഞ്ഞോ, ബ്രോ പറഞ്ഞോ, ബാക്കി പറഞ്ഞ കേക്കണ.
ഇതാക്കല്ലേ, ഇത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ്?
ബ്രോ പറഞ്ഞോ, ബ്രോ പറഞ്ഞോ.
ബ്രോ, അവൻ പട്ടിത്തിട്ട, ബ്രോ പറഞ്ഞോ.
കറങ്ങി കറങ്ങി
ബ്രോ, ഐഡന്റിറ്റി റിവീൽ ഇഷ്യൂ ഉണ്ട്, അതാണ് പട്ടിത്തിട്ട വേണോ അവൻ സമ്മതിച്ചു പറ.
മുഖം മുഖം മുഖം. ആ.
പറഞ്ഞ പറഞ്ഞ.
എന്നിട്ട് ആ അച്ഛന്റെ കസേരയില് സ്ഥാനം നോട്ടം ഉണ്ടായിരുന്ന കുറേമാരുണ്ടായിരുന്നു ഗ്യാങ്ങില്. അവന്മാരെന്നിട്ട് ഒരു ദിവസം ഇതുപോലെ വന്നിട്ട്, ഞാൻ ചെറുപ്പമായിരുന്നു, എനിക്കിതൊക്കെ പറഞ്ഞ് എന്റെ ഒരു അങ്കിള് പറഞ്ഞ് ആ ഒരു ഇൻസിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ട അങ്കിൾ ഇങ്ങനെ പറഞ്ഞതാണ്, പറഞ്ഞറിവാണ്, മനസ്സിലായി. അന്ന് ഇവരിങ്ങനെ ഗ്യാങ് വാറൊക്കെ നടക്കുന്ന സമയത്ത് അച്ഛന്റെ എന്റെ ദത്തെടുത്ത എന്റെ അമ്മേനെയും എന്റെ അച്ഛനെയും അവരെ കൊന്നു കളഞ്ഞു. അവര് ഒരു അനി, അത് കഴിഞ്ഞിട്ട് അവർക്കൊരു ഒരു മോനും കൂടെ ഉണ്ടായിരുന്നു. എന്നെ ദത്തെടുത്തതിന് ശേഷം അവർക്കൊരു മോനുണ്ടായിരുന്നു. എന്നിട്ട് അവരുടെ വാത്സല്യം മൊത്തം ആ മോന്റെ അടുത്തിട്ടായിരുന്നു പോയത്. ഞാൻ എന്നെ എന്നിട്ട് അവോയ്ഡിങ് ആയിരുന്നു അവര് വീട്ടുകാര്. ഞാൻ എന്നെ ദത്തെടുത്താണല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ കുറെ കാര്യം എന്തായാലും നമ്മള് അനാഥാലയത്തിൽ നിന്ന് ദത്തെടുത്താണല്ലോ, എന്നാലും നമ്മൾ ആ ഒരു വീട്ടിൽ കുറെ നാൾ അവരുടെ ആട്ടും തുപ്പും കളിയാക്കലൊക്കെ കേട്ട് നമ്മൾ നിന്നു. കുറെ കഴിഞ്ഞപ്പോ അവർക്ക് മടുത്തു, അവരെന്നെ പുറത്തു വിട്ടു. മീൻസ് ഇനിയിപ്പോ സ്വത്ത്, അവരുടെ സ്വത്തൊക്കെ കീപ്പ് ചെയ്യാൻ ഒരു മകനുണ്ടല്ലോ ഓൾറെഡി. അപ്പൊ പിന്നെ എന്തിനാണ് ഈ ദത്ത് മകൻ എന്നുള്ള രീതിയിൽ അവര് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
അവർക്ക് രണ്ട് പെമ്മക്കളായിരുന്നാ?
ഇല്ല, ആൺമക്കള്. ഒരു പയ്യനുണ്ടായി ഞാൻ വന്നതിന് ശേഷം. എന്നിട്ട് എന്നെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് കുറെ ഇറക്കി വിട്ടു. അവരുടെ വീട്ടിലെ
ബ്രോ വന്നതിന് ശേഷമാണ്.
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം. ബ്രോനോട് സ്റ്റീഫൻ എന്നല്ലേണാ?
സ്റ്റീഫൻ അല്ല, ദാസ് ദാസ്.
പേരെന്തായിരുന്നു?
സംഭവം ബ്രോ വന്നതിന് ശേഷം, ബ്രോ വന്നതിന് ശേഷം അവിടെ ബ്രോ വന്നതിന് ശേഷം അവിടെ ഒരു കുട്ടി ഉണ്ടായത്.
ബ്രോ വന്നതിന് ശേഷമാണ് അവിടെ അതെ അല്ലേ, അതല്ലേ?
അവിടത്തെ വേലക്കാരിയെ നീ എന്താടാ ചെയ്തത്?
അന്നേരം നിനക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
അവിടത്തെ വേലക്കാരിയെ നീ എന്താടാ ചെയ്തത്? സത്യം പറ.
താരാദാസിന്റെ
താരാദാസിന്റെ ഒലക്ക, താരാദാസിന്റെ
താരാദാസ് പുള്ളിക്കാരി അച്ഛനാണ്, അങ്ങനെ പറയല്ലേ.
ആ കുട്ടിയുടെ പേരാട്ടോ താര.
താരാദാസിന്റെ ഒല
എന്താണ് സൂര്യക്ക് ഒരു ഇത് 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 മച്ചാനെ മച്ചാനെ മച്ചാനെ, ഇത് ആരാണ്? ഇതുണ്ടാ ഇതുണ്ടാ
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ. അപ്പൊ അങ്ങ് ഉരുളി അമർത്തി കൊച്ചുണ്ടായി.
ഞാൻ
ഇനി ബാക്കി
ചോദിക്കൂല കേട്ടോ നിന്നെ.
ഇതാരത്?
ഇതാരാണ് ഇതിന്റെ ഇടയിൽ എന്താണ് ബ്രോ വേണ്ടത്?
അല്ല, അത് ടോം, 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 ടോം അല്ലേ?
ബ്രോ, ഞാൻ പറയട്ടെ, എനിക്ക് അത് ഇപ്പൊ കഥ കേക്ക് നിങ്ങൾ എന്താണ് ഇങ്ങനെ?
ആ, കേക്കോ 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 കേക്കോ.
ആ, എനിക്ക് എന്നിട്ട് ഞാനിങ്ങനെ എന്നെ അവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിട്ട സിറ്റുവേഷനിൽ എനിക്കൊരു കത്ത് വന്നു. കത്ത് വന്ന്, അതെ, ആ കത്തില് എന്റെ കൂടെ ഓർഫണിലുണ്ടായിരുന്ന ഒരു പുള്ളിയുടെ കത്താണ് വന്നത്. എന്റെ ഒരു കൂട്ടുകാരൻ. ഞങ്ങൾ തമ്മിൽ ഓർഫണിൽ കുറെ തവണ ഉടക്കിയിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പിള്ളേരല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കൂട്ടുകാരന്റെ പേരെന്താ?
കൂട്ടുകാരന്റെ പേര് വാസു.
സൂപ്പർ.
ആരായിരുന്നു? പേരെന്തായിരുന്നു?
വാസു.
വാസു, വാസു.
ബ്രോയുടെ കൂട്ടാന്റെ പേരാണോ അതോ സരക്കടാരിയുടെ കൂട്ടാന്റെ പേരാണോ?
അല്ലല്ല, ഈ ബ്രോ, അതായത് ഈ പുള്ളിയുടെ കൂടെ ഓഫർ ഉണ്ടായിരുന്ന ആളുടെ പേര്
എനിക്കന്നൊരു കത്ത് വന്നിരുന്നു.
ഓ, അങ്ങനെ.
മേരി മാത. അപ്പൊ മേരി മാത ഓർഫണേജിൽ വരല്ലേ?
ഇന്നൊരു സിറ്റിയിൽ നീ പോണം, നിന്റെ ഫാമിലിനെ കൊന്നവരൊക്കെ അവിടെ ഉണ്ട്.
ഉറങ്ങുമായിരുന്നോ?
ഇല്ല, അവിടെ
ബ്രോ, കുറച്ചുകൂടി നടുക്കോട്ട് നിൽക്കാവോ? എനിക്ക് കഥയൊക്കെ ഒരു രസം ഉണ്ടായിരുന്നു. ഇതിപ്പോ ഒരുമാതിരി ചന്ദ്രന്റെ വായിക്കാൻ
ഇല്ല, കേക്കാം കേക്കാം, പറഞ്ഞോ പറഞ്ഞോ.
വൺ സൈഡഡ് സ്റ്റോറി ആയി പോകും.
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ ഈ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ എന്നെ കൊന്ന ആൾക്കാരും കണ്ടുപിടിക്കും. നിന്റെ അച്ഛന്റെ സ്പ്ലിറ്റ് ആയി പോയിരുന്നല്ലോ, കാരണം അച്ഛന്റെ സീറ്റ് കയ്യേറാനും കൂടെ നിന്നവരെ സ്പ്ലിറ്റ് ആയി പോയല്ലോ, അവരെ നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇവിടെ സിറ്റിയിൽ വന്നിട്ട് ഏറ്റവും വലിയൊരു ഗ്യാങ്സ്റ്ററെ കണ്ടുപിടിച്ച് കൂടെ കൂട്ടി, ഇല്ലെങ്കിൽ ഒരു ആ ഗ്യാങ്സ്റ്റർ എങ്ങനെയാണോ നിൽക്കുന്നത് ആ രീതി കണ്ട് പഠിച്ചിട്ട് എനിക്ക് ആ ഒരു രീതിയിൽ എനിക്ക് തിരിച്ച് റിവഞ്ച് എടുക്കണം ഇവരെയൊക്കെ കണ്ടുപിടിച്ച്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക്
സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാടാ, നിന്നെ അറിയുന്ന ഒരു പയ്യുണ്ട്, നിന്നെ അറിയുന്ന ഒരു പയ്യുണ്ട്.
ബ്രോ, ബ്രോ പറയുന്നില്ലേ?
ബ്രോ, അങ്ങനെയാണെങ്കിൽ ബ്രോ ഇത് തിരക്കേണ്ട ആളാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൂഡ് കൊച്ചിയാണ് ഇവിടുത്തെ മെയിൻ. അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യവും പറഞ്ഞു.
ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് പറയാൻ.
അവിടെ ഉണ്ടായിരുന്നു ബാക്കില്.
അതാര്?
അത് ഡൂഡ് കൊച്ചിയല്ലായിരുന്നോ?
അല്ല, ലൂഡോ വെച്ചല്ല, ലൂഡോ വെച്ചല്ല.
അല്ലല്ല.
ഇംഗ്ലീഷ് പറയാൻ പറഞ്ഞാ മതി.
ബ്രോ, അല്ല അണ്ണാ, എനിക്കൊന്നേ അണ്ണാ, എനിക്ക് തോന്നുന്നു ഈ പുള്ളി പറയുന്ന വാസു എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാങ്സ്റ്റർ, നമ്മുടെ മൊലയാളിയാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ, അതാണ്.
അങ്ങനെയാണെങ്കിൽ പുള്ളി ഇത് കണ്ടുപിടിക്കണ, അല്ല അല്ല, ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ പുള്ളിയുടെ അച്ഛനെ കണ്ടുപിടിക്കുന്ന തിരക്കിലാണ്.
നിങ്ങള്
അത് കഴിഞ്ഞിട്ട് ചിലപ്പം ബ്രോയുടെ ഈ കാര്യത്തിൽ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അല്ല, അത് കഴിഞ്ഞിട്ട് പുള്ളി ഗേൾ ഫ്രണ്ടിനെ കണ്ടുപിടിക്കുന്ന ഒരു തിരക്കുണ്ട്, അതും കൂടെ കഴിഞ്ഞാൽ ഫ്രീ ആവും.
മൂന്ന് തിരക്കുണ്ട് ആൾക്കാർ. സംഭവം ഈ പറഞ്ഞ, അതായത് നിങ്ങൾ പറഞ്ഞില്ലേ ഒരാള്, അത് നമ്മളെ അണ്ണനാണ്.
Happy bro, thank you പക്ഷെ
അതായത് നമ്മുടെ കൂട്ടുകാരൻ. ഞാൻ സരക്കാണെങ്കിൽ എന്റെ കൂട്ടുകാരൻ.
മേരി മാതിരി പഠിച്ച ഓർഫനേജിലുള്ള ബാച്ചു.
മേരി മാതാ പഠിച്ച ബാസു. പക്ഷെ അത് ഇവിടെ വെറുതെ, ഇവിടെ വെറും വാസല്ല, ഇവിടെ
പുള്ളി ഈ സീറ്റിലെ മെയിൻ ആണ്.
വെറും വാസല്ല, പരുന്ത് വാസു.
പരുന്ത് വാസു.
പരുന്താ?
ആ, പരുന്ത് വാസു. ബ്രോ, നമ്പർ നോട്ട് ചെയ്തോ, 3333. ഒരു
ബ്രോ ബ്രോ
പണ്ട് ഓർപ്പണില് നിക്കറി മുള്ളി നടന്ന പയ്യനാണ്.
പരുന്താ പരുന്താ
പരുന്ത്.
എന്തൊക്കെ ഞാൻ കേൾക്കണം.
അതെ, ആള് മുട്ടൻ ഗാങ്സ്റ്റർ ആണ് ബ്രോ. എനിക്കൊന്ന് ബ്രോ വന്നത് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ എന്തായാലും.
ബ്രോ എന്തായാലും ഒന്ന് മീറ്റ് ചെയ്യണം, എന്നിട്ട് ഈ കാര്യം ഒന്ന് ചോദിക്കണം കേട്ടാ.
ഈ കാര്യം പറയണം, അടുത്ത് പറയണേ, ജസ്റ്റ് അടുത്തത് പറഞ്ഞാൽ മതി. എല്ലാം ശരിയായി തരും. ഈ പ്രശ്നമെല്ലാം വരുന്നതെന്ന് തോന്നണം എനിക്ക്.
എന്റെ പൊന്ന് സരക്കേട്ട, ഈ പറയണ വിവരമുണ്ടല്ലോ, വാസുണ്ടല്ലോ. അവന്റെ പാത്രത്തില് ചോറുണ്ടോണ്ടിരുന്നപ്പോ സൈഡിൽ കൂടെ ഏതൊരു പയ്യൻ പോയി. ആ പയ്യനാണെങ്കി എന്തോ പാറ്റ പറ്റെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വാസുവാണ് ചോറെല്ലാം വാരി എടുത്തിട്ട് ഒരുമാതിരി ഒരു അളിച്ച് വാരി കാറിക്കൊണ്ടൊക്കെ ഓടുന്ന ടൈപ്പായിരുന്നു. മനസ്സിലായ?
എടാ മനസ്സിലായില്ലേ ആൾ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാ പാറ്റാന്ന് വിളിച്ചു കഴിഞ്ഞാ പാറ്റാനെ വരെ പേടിച്ച ആളാണെന്ന് മനസ്സിലായില്ലേ? അയ്യോ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഇവിടെ വന്നിട്ട് പരുന്തെന്നൊക്കെ.
ബ്രോ ഒരു കാര്യം കൂടെ കൺഫേം ചെയ്യാനാണേ, ഈ ഓർഫനേജിൽ ഉണ്ടായിരുന്ന പെൺ വിഷയത്തിൽ ആൾ എങ്ങനെയായിരുന്നു? എനിക്ക് കൺഫേം ആക്കാൻ ആളിതാണോന്നേ.
ആളെ ഞാൻ
ഓർഫനേജിൽ വാർഡനടിച്ചൊക്കെ സിറ്റി അറിഞ്ഞത്.
വാർഡന്റെ റൂമിലായിരുന്നു ആള്.
ഞങ്ങൾ രണ്ടുപേരും ഓർഫനിൽ ഉടക്കിന്നൊക്കെ പറഞ്ഞില്ലേ?
ഓ.
കാര്യം തന്നെ ഞങ്ങളവിടെ ഒരു
ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
നമ്മള് കമ്പനിയായിരുന്ന. ആ ഓ ഓ ആ എന്നിട്ട് ആള് ഒരു ദിവസം വന്ന് പറഞ്ഞ ഞാൻ വേണമെന്ന് പറഞ്ഞ പയ്യൻ സമ്മതിക്കില്ല, അവൻ സമ്മതിക്കില്ല. അവൻ പറഞ്ഞ അവന് വേണം, ഇതില് ഏത് പോയാലും അവന് വേണം.
അണ്ണാ ആള് കൺഫേം ആയിട്ടുണ്ട്, ആളെ കൺഫേം ചെയ്തിട്ടുണ്ട്.
ആളെ കൺഫേം ആയി, പക്ഷെ നിന്റെ കാര്യത്തിന് കൺഫേം ആയി.
അല്ല, നീ ആരുടെ പന്താണ് ഈ സിറ്റിയിലോട്ട് വന്നത്?
കേട്ടില്ല.
ഈ കാര്യത്തിൽ വേറെ ആരും പറഞ്ഞില്ലേ? ഇതല്ലേ ഈ കാര്യങ്ങളൊന്നും വേറെ ആരും ഷെയർ ചെയ്തിട്ടില്ലല്ലേ?
ഇല്ലില്ലില്ല.
നിനക്കൊരു സമയമുണ്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തു തീർത്തോ.
ഇപ്പൊ നാളെ വരെ ദിവസം, നാളെ രാത്രി ഒരു സമയമുണ്ട്.
അത്രയും വലിയ സെറ്റപ്പ് നീ നാളെ തൊട്ട് നീ അനുഭവിക്കാൻ പോവാണ്, മനസ്സിലല്ലേ? അപ്പൊ നിനക്കുള്ള ചെറിയ ആഗ്രഹങ്ങളെല്ലാം ചെയ്ത് തീർത്തോ.
എന്നെ നിങ്ങളെ എനിക്ക് നിങ്ങളെ മറ്റേ എന്റെ അച്ഛനമ്മ ഗ്യാങ്സ്റ്ററുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്.
ഏ? എവിടെ പോണ്, എവിടെ പോണ്?
ഔട്ട് ഓഫ് ടോപ്പിക് പോയിട്ടോ, ഔട്ട് ഓഫ് ടോപ്പിക് പോയിട്ടോ.
വൈകിട്ട് ട്രെയിൻ ഉണ്ടെന്ന്.
അല്ലേ?
ആ.
എന്നെ സഹായിക്കാൻ വന്നാണോ അത് എന്നെ കൊലക്ക്?
സഹായിക്കാൻ പിന്നെ
സഹായം തന്നെ, സഹായം തന്നെ.
എടാ സരക്കണ്ണെന്ന് പറഞ്ഞാൽ നാളെ തൊട്ട് നിന്റെ അച്ഛനാണ്, മനസ്സിലായ?
എന്തിരുന്ന് പറഞ്ഞത് ഇവിടെ സഹായിക്കാൻ?
അല്ല, സഹായിക്കാൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളെന്ന്.
ഓ അതെ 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 അതെ.
സഹായിക്കും സഹായിക്കും സഹായിക്കും, പിന്നല്ലാണ്ട്.
സഹായിക്കാൻ നമ്മളെ കഴിഞ്ഞുള്ളൂ, പക്ഷെ രക്ഷിക്കാൻ ഇപ്പൊ ചിലരെ കഴിഞ്ഞുള്ളൂ.
അതെ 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 അതെ. സഹായിക്കാനും രക്ഷിക്കാനും വിശ്വസിക്കാനും വേറെ പലരും ആണുള്ളത്. ആ ബ്രോ പറഞ്ഞു.
ഇതെന്താണ് സാറേ കേട്ടോ, കഷ്ടപ്പെട്ട് നമ്മൾ കാര്യം ഞാൻ
ബ്രോക്ക് എന്താണ്, ബ്രോക്ക് എന്ത് ഹെൽപ്പാണ് വേണ്ടതെന്ന് പറ. ഇപ്പൊ കഥ, ബ്രോയുടെ കഥ എനിക്ക് മനസ്സിലായി. ഇനി എന്താ ഹെൽപ്പാണ് വേണ്ടതെന്ന് പറ.
എനിക്ക് എന്റെ ഫാമിലിനെ കൊന്നവരെ കണ്ടുപിടിക്കണം. അതിന് എനിക്കൊരു ഗ്യാങ്സിന്റെ സപ്പോർട്ട് ഇല്ല. എനിക്ക് ഒന്നെങ്കിൽ എനിക്ക് ഗ്യാങ്സ്റ്റർ ആണ്, ഇല്ല എനിക്കൊരു ഗ്യാങ്സ്റ്ററിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ബ്രോ ഇത് പേഴ്സണൽ റിവെഞ്ച് ആണ്, PD പോയി തീർക്കാനുള്ളതല്ല.
മനസ്സിലായി, അവനെ കൊന്നു തീർക്കണം, മനസ്സിലായി. PDP case കൊടുത്തവരെ ശിക്ഷ കൊടുക്കാനേ പറ്റൂ.
കേസ് എടുക്കും.
നമ്മൾ കൊടുക്കും, മനസ്സിലായോ?
ശരി.
ബ്രോ, അപ്പൊ എന്തേലുമൊക്കെ അറിയാ എറിഞ്ഞാലല്ലേ എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റും. ബ്രോ, ഡീറ്റെയിൽസ് തന്നാ നമുക്കത് നോക്കാം.
ബ്രോ, ഡീറ്റെയിൽസ് തപ്പണം എന്റെ ഫാമിലി. അതിനാണ് ഞാൻ വന്ന സിറ്റിയിൽ.
ബ്രോ, എനിക്ക് ബ്രോയ്ക്ക് സപ്പോർട്ട് തരണമെങ്കിൽ എനിക്ക് ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് തരണമല്ലോ എന്തായാലും. മനസ്സിലല്ലേ? എവിടെ വെച്ചാണ് കുഴപ്പം, ഇങ്ങനെ ഒരു കൊല നടന്നത്, എങ്ങനെയാണ് അതിന്റെ റീസൺ എന്താണ്?
സർക്കേട്ടൻ വന്നു വന്നു വന്നു.
ആ, കേട്ടനാ ശർമാജി.
ഈ ആളുടെ പേരുണ്ടല്ലോ, ആളുടെ പേര് വിമലൻ എന്നാ. ആ കൂട്ടത്തിലുള്ള ഒരു പുള്ളിയുടെ.
വിമലൻ.
പുള്ളിയാണ് ആ പുള്ളി ഇങ്ങനെ പറഞ്ഞാണ്. ആ പുള്ളിയാണ് അതിന്റെ മെയിൻ. അതായത് ആ ഒരു രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞില്ല എന്റെ അച്ഛനെ ഫാമിലിനെ കൊല്ലാൻ നോക്കിയ ടീമിലെ ഒരു പുള്ളിയുടെ പേരാണിത്. പുള്ളി ഇങ്ങനെ സിറ്റിയിലുണ്ടെന്നുള്ള വിവരം ഇങ്ങനെ പരന്നിട്ടുണ്ട്, മനസ്സിലായ?
ഇപ്പൊ വിമലനെയാണ് തീർക്കേണ്ടത്.
പുള്ളിയുടെ വർക്ക് ചെയ്യാന് പൊതുവെ ഇവിടെ പൊതുവെ സിറ്റിയില് ഏറ്റവും കൂടുതൽ പുള്ളിക്ക് ഭയങ്കര സപ്പോർട്ടുണ്ട്, മനസ്സിലായ? വിമലൻ എന്ന് പറഞ്ഞ പുള്ളിക്ക്. അതുകൊണ്ട് ഈ വിമലൻ വിമലൻ എന്ന് പറഞ്ഞ നാട്ടുകാരുടെ അടുത്ത് മൊത്തം പോയി പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, എന്നെ തൂക്കും, മനസ്സിലായ?
മനസ്സിലായി, മനസ്സിലായി. വിമലൻ ചെയ്യും കേട്ടോ, വിമലൻ ചെയ്യും.
എന്നെ തൂക്കും. അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ ആരുടെ അടുത്ത് പറയാതെ സീക്രട്ട് ആയിട്ട്
ഇവിടെ നിന്നാ വേറെ ഏതെങ്കിലും വണ്ടി വന്ന് തൂക്കും.
കേട്ടില്ല.
അല്ല, ഇവിടെ വളവാണേ, വണ്ടി തൂക്കും, വണ്ടി വന്ന് തൂക്കും.
ഓ, മലമണ്ട കയറിയാലോ?
വേണ്ട, അവിടെയും തൂക്കും. നമുക്ക് ഇവിടെ വണ്ടിയിൽ
നമ്മളെവിടെ നിന്നാലും തൂക്കും, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാ ഒരു വണ്ടി എടുക്കാവോ?
അല്ല, അപ്പൊ കാര്യം എനിക്ക് മനസ്സിലായി. അപ്പൊ നീ പറയുന്നത് വിമലിലാണ് നിന്റെ വീട്ടുകാരെ തീർത്തത്. വിമലിനെ നിനക്ക് പൊക്കണം.
കുറെ പേരുണ്ട് അവരുടെ ഗ്യാങ്.
ഇതാരും അറിയരുത്. വിമലൻ കൊന്ന ആരും ആരും അറിയില്ല. ഇതാരും പറയരുത്.
വിമലിനെ നമ്മൾ തപ്പുന്ന ആരും വേറെ ആരും അറിയരുത്.
ഇല്ല ഇല്ല ഇല്ല.
പറയില്ലേ, പറയില്ലേ.
അറിയില്ല.
ആരും അറിയില്ല കേട്ടോ. അതുകൊണ്ട് ബാക്കിൽ നിന്നാളെ കണ്ട അവള് ഇപ്പൊ നേരെ പോയി വാസുവിന്റെ അടുത്ത് പറയും. അവള് മറ്റേ
തീയാണ് തീയാണ്.
ഓ ഏ ഇല്ല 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 ഇല്ല, നമ്മള് അതെ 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 അതെ, ഉള്ളി ഉണ്ടല്ലോ.
മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ.
നിങ്ങൾ ഈ ഫുൾ ടൈം പെണ്ണുങ്ങളെ പുറകെ നടക്കുന്നുണ്ട്.
ദാസ് ബ്രോ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓ, പറ.
ബ്രോ ഗാങ്സ്റ്റർ അല്ലേ?
ഗാങ്സ്റ്റർ ആവാൻ നടക്കുന്നു, ഗാങ്സ്റ്റർ.
അച്ഛനെ കണ്ടുപിടിക്കും, അതിന്റെ ഇടയിൽ കൂടെ അച്ഛനെ കണ്ടുപിടിക്കാൻ നോക്കണം.
എന്റെ അച്ഛനെ ഇവിടെ കണ്ടുപിടിച്ചത് ബാബു ഇപ്പൊ അതിന് പറയാ, എന്റെ അച്ഛനെ ഇത് കണ്ടുപിടിച്ചോ, ഗാങ്സ്റ്റർ അല്ലേ ഇത്?
ഏ?
മൊലക്കേ.
ഓലക്ക ഓലക്ക.
ഒലക്ക.
അതിന്റെ പെങ്ങളാണോ ഡൗട്ട് ഉണ്ട് കേട്ടോ, പേര് അതേപോലെ ഉണ്ട്.
എനിക്ക് ഇതെന്റെ അനിയൻ ഇങ്ങനെ
അണ്ണാ, ഇങ്ങോട്ട് വന്നേ. ചെറിയ കുടുംബ പ്രശ്നം. ബാബു ഇങ്ങ് വന്നാണ്ടാ, ബാബു വന്നേ.
ആ.